Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം റൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം വായിക്കട്ടെ. ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്ത് ഒരിക്കൽ ദേശത്ത് ക്ഷാമമുണ്ടായി. യഹൂദയിലെ ബേത്ലഹേമിലുള്ള ഒരാൾ തൻ്റെ ഭാര്യയും 2 പുത്രന്മാരുമായി മോവാബ് ദേശത്ത് പരദേശിയായി പാർക്കുവാൻ പോയി. യഹൂദയിലെ ബേത്ലഹേം എന്ന അപ്പത്തിൻ്റെ ഭവനത്തിൽ ക്ഷാമമുണ്ടായി. ആ മനുഷ്യൻ ആ കുടുംബമായിട്ട് തൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ആ ക്ഷാമത്തെ അതിജീവിക്കുവാനായി മോവാബിലേക്ക് പോകുന്നതും അതിനുശേഷം നടക്കുന്ന സംഭവ പരമ്പരകളുമാണ് ഈ റൂത്തിൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യിരെമ്യാ പ്രവചനം അതിൻ്റെ 42-ാം അധ്യായത്തിലേക്ക് നാം വായിക്കുമ്പോൾ അതിൻ്റെ 15-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഇപ്പോൾ യഹോവയുടെ വചനം കേൾപ്പീൻ, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ മിസ്രയീമിലേക്ക് പോകുവാൻ മുഖം തിരിച്ച് അവിടെ ചെന്ന് പാർക്കേണ്ടതിന് ഭാവിക്കുന്നുവെങ്കിൽ നിങ്ങൾ പേടിക്കുന്ന വാൾ അവിടെ മിസ്രയീം ദേശത്ത് നിങ്ങളെ പിടിക്കും. നിങ്ങൾ ഭയപ്പെടുന്ന ക്ഷാമം അവിടെ മിസ്രയീമിൽ വെച്ച് നിങ്ങളെ ബാധിക്കും. അവിടെ വെച്ച് നിങ്ങൾ മരിക്കും. അതിൻ്റെ 14-ാം വാക്യത്തിൽ പറയുന്നത്, കാഹളനാദം കേൾപ്പാനില്ലാത്തതും ആഹാരത്തിന് മുട്ടില്ലാത്തതുമായ മിസ്രയീം ദേശത്ത് ചെന്ന് പാർക്കും എന്ന് പറയുന്നുവെങ്കിൽ, അതായത് ദൈവം ആക്കി വെച്ച ബേത്ലഹേമിൽ ക്ഷാമം വരുമ്പോൾ ഈ ക്ഷാമത്തെ അതിജീവിക്കുവാനായി മാനുഷിക ദൃഷ്ടിയിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത മിസ്രയീമിലേക്ക് കടന്നുപോയി അവിടെ ജീവിക്കും, അവിടെ ഇതൊന്നുമില്ലാതെ സുഖകരമായി ജീവിക്കുമെന്നുള്ള ആ മാനുഷിക ബുദ്ധിയിൽ ജീവിതം മുൻപോട്ട് പോയാൽ ദൈവം പറയാണ്, അവിടെ ഞാൻ നിങ്ങളെ സന്ദർശിക്കും. നിങ്ങൾ പേടിക്കുന്ന ക്ഷാമവും യുദ്ധവും മഹാമാരിയും എല്ലാം നിങ്ങളെ അവിടെ പിന്തുടരും, നിങ്ങളവിടെ മരിച്ചു വീഴും. ഇത് തന്നെയല്ലേ ആ റൂത്തിൻ്റെ കുടുംബത്തിൽ സംഭവിച്ചത്? അവളുടെ ഭർത്താവും 2 ആൺമക്കളും കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവിടെ മരിക്കുവാനിടയായി തീർന്നു. അവളുടെ ജീവിതത്തിൽ അവൾ ശൂന്യയായി തീർന്നു. അതുകൊണ്ടാണ് സദൃശവാക്യത്തിൽ പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമ്മുടെ വിവേകത്തിൽ നാം ആശ്രയിക്കുമ്പോൾ പലപ്പോഴും ദൈവിക പ്രമാണങ്ങളെ വിട്ടുമാറി ഈ ലോകത്തിലേക്കും ഈ ലോകത്തിൻ്റെ പ്രതാപത്തിലേക്കോ അല്ലെ സുഖത്തിലേക്കോ സൗകര്യത്തിലോട്ടോ ഒക്കെ നാം വഴിമാറിപ്പോകുവാൻ ഇടയായിത്തീരും. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. നമ്മെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് ക്ഷാമമാണെങ്കിലും മരണമാണെങ്കിലും ഏത് പ്രതിസന്ധിയാണെങ്കിലും അവിടെ ദൈവത്തിൽ ആശ്രയിച്ച് നിലനിൽക്കുക, ദൈവകൃപയിൽ ശരണപ്പെടുക. എൻ്റെ കൃപ നിനക്ക് മതി, അത് നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്. ഇന്ന് പകലിൽ നമ്മെ തന്നെ നമുക്കൊന്ന് ശോധന ചെയ്യാം. നാം എടുക്കുന്ന ദിനംതോറും എടുക്കുന്ന ഓരോ തീരുമാനങ്ങളുടെയും അതിൻ്റെ കാരണമെന്താണ്? ദൈവം അനുവദിച്ചു തന്നിരിക്കുന്ന സാഹചര്യങ്ങളിൽ തൃപ്തരാകാതെ സ്വന്തം ബുദ്ധി കൊണ്ട് അതിന് പരിഹാരം കണ്ടെത്തിയാണോ നാം ജീവിതയാത്ര ചെയ്യുന്നത്? അതോ ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോറ്റിയ ദൈവം മതിയായവനാണ്. ഒരു കെരീത്തും ആ കെരീത്തൊരുക്കി ദൈവം തൻ്റെ ജനത്തെ പോറ്റുന്നവനാണ്. അവിടേക്ക് കാക്കയെ തക്ക സമയത്ത് അയക്കുന്നവനാണ്. അല്ല എങ്കിൽ സാരെഫാത്തിലെ ഒരു വിധവയുടെ അടുക്കിലേക്ക് കർത്താവ് അയക്കും. ആ ദൈവശബ്ദം, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ ഒരുക്കമുള്ളവരായി ദൈവമാക്കിയിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തയോടെ ജീവിക്കുവാൻ നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless.